ഇന്നലത്തെ സെപ്റ്റിക് ടാങ്ക് വിഷയം ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്നലെ ഒരു തണുപ്പൻ എപ്പിസോഡായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാര്യങ്ങൾ നേരെ തിരിച്ചാണ്. ഇന്ന് രാവിലെ മുതൽ ഹൗസിനകത്ത് കൂട്ടയടിയാണ്. കൂട്ടയടി എന്ന് പറഞ്ഞാൽ കൂട്ടയടി. Anu versus Akbar, Anu versus Renu, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഹൗസ് നിറഞ്ഞ് ചേരി തിരിഞ്ഞുള്ള അടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തെ എപ്പിസോഡിൽ ഏറാൻ പോകുന്നത് ഗംഭീരമായിട്ടുള്ള സംഭവങ്ങളായിരിക്കും. ഇന്നലത്തതിനേക്കാൾ ഇന്ന് പടക്കം ഇങ്ങനെ പൊട്ടിക്കൊണ്ടേയിരിക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. This is B B M talk with Prashu. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമന്റിൽ അറിയിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ നിങ്ങൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രാവിലെ ഫസ്റ്റ് എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറും അക്ബറും അനുവും തമ്മിലുള്ള ഒരു ചെറിയ വിഷയത്തിലായിരുന്നു സംഭവം തുടങ്ങുന്നത്. അതായത് അനുവും അക്ബറും അടുത്തടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്ക് അക്ബർ വന്നിട്ട് നേരെ വന്നിട്ട് അനുവിനോട് പറയാണ്, നീ പെങ്ങളൂട്ടി കാർഡ് കളിക്കാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് പെങ്ങളൂട്ടി കാർഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഷാനവാസും അനുവും തമ്മിലുള്ള കാര്യത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇവർ തമ്മിൽ പെങ്ങളൂട്ടി കാർഡ് കളിക്കാനായിട്ടുള്ള പരിപാടിയിലാണ് വന്നത്. ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങുന്നതിന് മുമ്പേ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെങ്ങളൂട്ടി കാർഡൊന്നും ഇവിടെ നടക്കത്തില്ല. അതും കൂടെ എടുത്ത് ഉദ്ദേശിച്ചിട്ടായിരിക്കും അക്ബർ ആ വിഷയം എടുത്തിട്ടത്. അതോടൊപ്പം തന്നെ തലേ ദിവസം ഓൾറെഡി വേറൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ. അനു പോയി അപ്പാനി ശരത്തിനോട് പറയുന്നുണ്ടായിരുന്നു, അപ്പാനി ശരത്ത് ഇവിടെ കളിക്കുന്നത് ഗ്രൂപ്പിസമാണ്. കാരണം ഓൾറെഡി അത് ശരിയാണ്. ആക്ച്വലി നമ്മൾ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, അപ്പാനി ശരത്തും നമ്മുടെ അക്ബറും നമ്മുടെ ആര്യനും ഒക്കെ ചേർന്നൊരു ഗ്രൂപ്പ് അവിടെ ഫോം ചെയ്യുന്നുണ്ട്. അത് സത്യമാണ്. അപ്പം ഇന്നലെ അനു ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു വെച്ചു. ഈ അപ്പാനി ശരത്ത് ഓൾറെഡി അത് ഷെയർ ചെയ്തിട്ടുണ്ടാവും അക്ബറുമായിട്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും അക്ബർ ഇന്ന് രാവിലെ മുതൽ ഈ പരിപാടി തുടങ്ങിയത്. അങ്ങനെ ഇവർ തമ്മിൽ ഒരു ഹീറ്റഡ് ആർഗ്യുമെന്റ് സ്റ്റാർട്ട് ചെയ്തു. ഇത് കേട്ടോണ്ടിരുന്ന സൈഡിലിരിക്കുകയാണ് ആരാണ്? നമ്മുടെ രേണു. രേണുവിനാണെങ്കിൽ ഇന്നലെ മുതൽ കലിപ്പാണ് അക്ബറിനോട്. പക്ഷേ ഇന്നലെ ഇന്നലത്തെ എപ്പിസോഡിൽ അക്ബർ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ രേണുവിനോട് സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞതിൽ സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതവിടെ കഴിയുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഡയറക്റ്റ്ലി പോയിട്ടൊരു സോറി അല്ലായിരുന്നു പറഞ്ഞത്, നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് ഒരു സോറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എത്രത്തോളം ജെനുവിൻ ആണെന്നുള്ളത് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഓൾറെഡി ഫീൽ ചെയ്തിരിക്കുകയാണല്ലോ രേണു. ഇന്നലെ മുതൽ അതിങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് സെപ്റ്റിക് ടാങ്ക് എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുക? അതുകൊണ്ട് രേണുവിന്റെ ഫീലിങ്സ് എന്തായാലും നമുക്ക് മനസ്സിലാവും. രേണു അത് എന്തോ തീട്ടക്കുഴി തീട്ടക്കുഴി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേട്ട് കഴിഞ്ഞാൽ ചിരി വരും. രേണു രാവിലെ അപ്പം തന്നെ ഇതെടുത്തിടുന്നു, നീ എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചില്ലേ, നീ എന്നെ മറ്റത് പറഞ്ഞില്ലേ, നീ എന്നെ മറിച്ച് പറഞ്ഞില്ലേ എന്നും പറഞ്ഞിട്ട് നന്നായിട്ട് ട്രിഗർ ചെയ്തു. നമ്മുടെ അക്ബറിനെ ട്രിഗർ ചെയ്തു. അക്ബർ ഇത് ഏറ്റുപിടിച്ചു. അക്ബർ പറഞ്ഞ്, അപ്പൊ നിനക്ക് പറഞ്ഞ മാപ്പ് ഞാൻ തിരിച്ചെടുക്കും, നിന്നോട് എനിക്ക് മാപ്പ് പറയാൻ പറ്റത്തില്ല, നീ പോടി, അപ്പത്തേക്ക് നീ പോടാ, അങ്ങോട്ടും ഇങ്ങോട്ടും പോടിയും പോടേ. ഇവരൊക്കെ ഇപ്പോഴും ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് എനിക്ക് അറിയത്തില്ല. എത്ര കൊച്ചു കുട്ടികളാണോ പോടാ പോടി വിളിയൊക്കെ വലിയൊരു ഏഷ്യനെറ്റ് പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സൊസൈറ്റിയുടെ മുമ്പിൽ വന്നിട്ട് ഇപ്പോഴും കൊച്ചു പിള്ളേരെ പോലെ പോടാ പോടി പോടാ പോടി. അനു അതുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു എന്നെ പോടി പോടി എന്ന് വിളിക്കരുത്. അക്ബർ പറയുന്നുണ്ട് നീ എന്നെ പോടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പോടി എന്ന് വിളിക്കും. ഇതൊക്കെ എന്താണ് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും നമ്മുടെ രേണു ഇങ്ങനെ തകർത്തോണ്ടേ ഇരിക്കുകയാണ്. എന്ന് വെച്ചാൽ എന്തൊക്കെ പറഞ്ഞെന്നറിയോ, അക്ബറിനെ വലിച്ചു കീറി ഒട്ടിച്ചെന്ന് തന്നെ പറയാം. അങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനൊരു അമ്മയാണ്, ഞാനൊരു വിധവയാണ്, ഞാൻ മറ്റേതാണ് മറിച്ചാണ്. ഇന്നലത്തെ പറഞ്ഞ വീണ്ടും നൈസായിട്ട് വുമൻ കാർഡും കൂടെ അതിൻ്റെ ഇടയിൽ കേട്ടിട്ടെടുത്ത്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുവും നമ്മുടെ സരി സരി സരികയല്ല നമ്മുടെ ശാരികയും ചെയ്ത് അന്ന് റെക്ടിഫൈ ചെയ്തു. ഇപ്പോൾ പുള്ളിക്കാരിയോടൊക്കെ പറഞ്ഞ് മനസ്സിലാ മനസ്സിലാക്കാനായിട്ട് നോക്കി. അതായത് വുമൻ കാർഡൊന്നും ഇറക്കാൻ പാടില്ല, ഡയറക്റ്റ്ലി അല്ല ഇൻഡയറക്റ്റ്ലി പറഞ്ഞു, ഇതൊന്നും ഇവിടെ പറയാൻ പാടില്ല, അത് ശരിയല്ല, അത് ആക്സെപ്റ്റ് ചെയ്യുന്ന കാര്യമല്ല. ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് റോങ് തന്നെയാണ്, പക്ഷെ അതിൽ വിഷയത്തിൽ ഒന്നിക്കണം. അതല്ലാതെ വിധവയെ കയറി വിളിച്ചു, അല്ലെങ്കിൽ ഒരു അമ്മയെ കയറി വിളിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് നമ്മുടെ രേണുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ രേണു ഇപ്പോഴും നമ്മുടെ തീട്ടക്കുഴി വിഷയത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. രേണുവിനെ പറഞ്ഞത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കത്തി കയറുന്നുണ്ടായിരുന്നു. കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ വരുമ്പോഴത്തേക്ക് പറയും, ഞാൻ അതിൻ്റെ ഇത് പറഞ്ഞ് അതിൻ്റെ ഇൻട്രസ്റ്റ് കളയുന്നില്ല. അതുകൂടാതെ തന്നെ അപ്പൊ പിന്നെ അപ്പൊ അക്ബർ പറഞ്ഞു, നിന്റെ ഒക്കെ മാപ്പില്ല കുഴപ്പമില്ല, ഞാൻ ഇനി മാപ്പ് പറഞ്ഞൊക്കെ തിരിച്ചെടുത്തു, ഇനി മാപ്പൊന്നും പറയാൻ പോയിട്ടില്ല, ഞാൻ എല്ലാം തിരിച്ചെടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ അവള് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ രേണു പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നിന്റെ മാപ്പ് വേണ്ട പോടാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിവേസ് അത് വിട്. അങ്ങനെ നല്ല രസമായിരുന്നു എന്തായാലും. മോർണിംഗ് നല്ല ആക്ടിവിറ്റിയാണ്. എന്തായാലും നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നും. ഇന്നലത്തെ ഒരു തണുപ്പൊരു എപ്പിസോഡായിരുന്നു എന്ന് എനിക്കറിയാം. ആൻഡ് രണ്ടാമത്തെ കാര്യം, നമ്മുടെ പ്രൊമോ പ്രൊമോയിൽ കാണിച്ചത് ശൈത്യ ഔട്ട് ഉണ്ടാ ഔട്ട് ആയിട്ടുണ്ടെന്നുള്ളത്. അതായത് രാത്രി ടാസ്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആ രാത്രി ടാസ്കിനകത്ത് അതായത് ഉറങ്ങാൻ പാടില്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ ആ ബെഡോട് കൂടി കൊണ്ടുവന്ന് ആ റെഡ് മാർക്കിൽ വെച്ച് കഴിഞ്ഞാൽ, റെഡ് ഏരിയയിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അവർ ഔട്ടാവും. രാവിലെ തന്നെ ബിന്നി ഉറക്കം എണീറ്റിട്ട് നല്ല രീതിയിൽ ശൈത്യ കിടന്ന് ഉറങ്ങുന്നത് കാണുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്തു, ശൈത്യ പോയി നേരെ പോയി അപ്പാനി ശരത്തിനെ നമ്മുടെ അക്ബറിനെ എല്ലാം വിളിച്ചുണർത്തി കൊണ്ടുവരുന്നു. അവരെല്ലാവരും കൂടെ വന്ന് നൈസായിട്ട് പൊക്കി എടുത്തുകൊണ്ട് പോകുന്നതാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്. ബട്ട് എന്തായാലും സംഭവം ശൈത്യ അതിനു മുമ്പ് തന്നെ ഉറക്കം എണീറ്റ് ശൈത്യ എന്തായാലും ഔട്ട് ആയിട്ടില്ല. അത് നമുക്ക് എപ്പിസോഡിൽ വരുമ്പോഴത്തേക്ക് കാണാം. എലിമിനേറ്റഡ് ആയിട്ടില്ല എന്നുള്ളത് കൺഫേംഡ് ആണ് കേട്ടോ, രാവിലെ കണ്ടായിരുന്നു. അതുകൂടാതെ പിന്നെ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഷാനവാസിന്റെ കേസ് ഓൾറെഡി പറഞ്ഞല്ലോ. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആങ്ങളെയും പെങ്ങളുമാണ്. അതാണ് അക്ബറുമായിട്ട് ഓൾറെഡി നടന്നത്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പണിപ്പെട്ടി ടാസ്കിന്റെ ഇതാണെന്ന് തോന്നുന്നു. അതായത് അടുത്ത ഇവരുടെ കോസ്റ്റ്യൂംസ്, ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഡിബേറ്റ് ടാസ്ക്. അതായത് ഒപ്പോണന്റിനെ തോപ്പിച്ച് നിങ്ങൾ ആർക്കാണ് കിട്ടാനുള്ള യോഗ്യത ഉള്ളത്, അതായത് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം കിട്ടാനുള്ള യോഗ്യത ഉണ്ടെന്നുള്ളത് പറഞ്ഞ് ബീറ്റ് ചെയ്ത് തോൽപ്പിക്കേണ്ട ഒരു ടാസ്ക് ആണെന്ന് തോന്നുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടതേ ഉള്ളൂ. അതിന്റെ കൺഫർമേഷനായിട്ട് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എന്തായാലും മൊത്തത്തിലുള്ള കംപ്ലീറ്റ് റിവ്യൂ ആയിട്ട് ഈവനിങ് വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് എന്തായാലും ഇൻട്രസ്റ്റിംഗ് എപ്പിസോഡ് ആയിരിക്കും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പാണ്. രാവിലെ തന്നെ ഒരുപാട് കണ്ടന്റുകളുണ്ട്. സോ വൈകിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും ഇന്നത്തെ എപ്പിസോഡ്. ഇന്നലത്തെ തണുപ്പിനാണെങ്കിൽ ഇന്ന് പൊട്ടി പൊട്ടിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം. അപ്പോൾ കാണാം, ബൈ.